മോദിയുടെ ഊഷ്മള സൗഹൃദത്താൽ പ്രചോദിതനായി റഷ്യൻ പ്രസിഡന്റ് നൽകിയ എസ് ഫോർ ഹൺഡ്രഡ് ട്രയംഫ് എന്ന വ്യോമ പ്രതിരോധ സംവിധാനം പാകിസ്ഥാനെതിരെ ഇന്ത്യക്ക് ഇരുമ്പ് കവചമാണ് നൽകിയത്. മുപ്പത്തയ്യായിരം കോടി രൂപയ്ക്കാണ് അഞ്ച് എസ് ഫോർ ഹൺഡ്രഡ് സംവിധാനങ്ങൾക്ക് ഇന്ത്യ രണ്ടായിരത്തി പത്തൊമ്പതിൽ ഓർഡർ നൽകിയത്. അതായത് ഒരു എസ് ഫോർ ഹൺഡ്രഡിന് ഏകദേശം ഏഴായിരം കോടി രൂപ വരും. പക്ഷേ കഴിഞ്ഞ ദിവസം പാകിസ്ഥാൻ മൂന്ന് മണിക്കൂറിൽ നാനൂറ് ഡ്രോണുകൾ ഇരുന്നൂറ് ലോയിറ്ററിംഗ് മുനീഷനും അയച്ചപ്പോൾ എല്ലാറ്റിൻ്റെയും തറ പറ്റിക്കാൻ കഴിഞ്ഞത് എസ് ഫോർ ഹൺഡ്രഡിൽ നിന്നും തുരുതുരെ പാഞ്ഞ മിസൈലുകളാണ്. നേറ്റോ ഇതിനെ S A two S A twenty one എന്നാണ് പേരിട്ട് വിളിക്കുന്നത്. അതുപോലെ പാകിസ്ഥാൻ്റെ അവാക്സ് എന്ന ആധുനിക റഡാർ വിമാനത്തെയും ഒരു എഫ് സിക്സ്റ്റീൻ എന്ന ആധുനിക വിമാനത്തെയും രണ്ട് ജെ എഫ് സെവൻറ്റീൻ വിമാനത്തെയും കൂടി എസ് ഫോർ ഹൺഡ്രഡിലെ മിസൈലുകൾ തകർത്തെറിഞ്ഞിരുന്നു. ചുരുക്കി പറഞ്ഞാൽ ഇന്ത്യയുടെ പാക് വിരുദ്ധ യുദ്ധത്തിന് നടുനായകത്വം വഹിക്കുന്നത് ഈ എസ് ഫോർ ഹൺഡ്രഡ് ട്രയംഫ് എന്ന സുദർശന ചക്രയാണ്. ഇന്ത്യയിലെത്തിയപ്പോൾ എസ് ഫോർ ഹൺഡ്രഡ് സുദർശന ചക്രയായി മാറി. ഇന്ത്യയിൽ റഷ്യയുടെ എസ് ഫോർ ഹൺഡ്രഡ് എത്തിയപ്പോൾ മോദി ഇതിന് പ്രത്യേക പേര് നൽകി, സുദർശന ചക്ര എന്നാണ് പേര് നൽകിയത്. അതായത് ശ്രീകൃഷ്ണൻ്റെ സുദർശന ചക്രത്തെ സ്മരിച്ചുകൊണ്ട് ഈ നാമം നൽകിയിരിക്കുന്നത്. ഏത് ശത്രുവിനെയും വധിക്കാൻ ശേഷിയുള്ള ഉഗ്രശക്തിയുള്ള ആയുധമാണ് ശ്രീകൃഷ്ണൻ്റെ സുദർശന ചക്ര. പക്ഷേ ഇതിനിടയിൽ ഉക്രൈൻ യുദ്ധം വന്നതോടെ എസ് ഫോർ ഹൺഡ്രഡ് ഇന്ത്യക്ക് നൽകാൻ കഴിയുമോ എന്ന് ആശങ്കയായി. ഇക്കാലയളവിൽ മോദി പലതവണ പുടിനെ നേരിട്ട് കണ്ട് എസ് ഫോർ ഹൺഡ്രഡിൻ്റെ കൈമാറ്റം ഉപേക്ഷിക്കരുതെന്ന് അഭ്യർത്ഥിച്ചത്. മോദിയുടെ ഊഷ്മള സൗഹൃദത്താൽ നോ പറയാൻ പുടിന് സാധിക്കില്ലായിരുന്നു. പ്രത്യേക നിർദ്ദേശം റഷ്യൻ ആയുധ നിർമ്മാണ ഫാക്ടറികൾക്ക് പുടിൻ നൽകിയിരുന്നു. യുക്രൈൻ യുദ്ധത്തിനിടയിലും ഇങ്ങനെ ഒരു അസാധാരണ ഉത്തരവ് നൽകിയത് പുടിന് ഇന്ത്യയോടും മോദിയോടും ഉള്ള സ്നേഹം മാത്രമായിരുന്നു. കടുത്ത മാനസിക പിരിമുറുക്കം നിറഞ്ഞ ആ നാളുകളിൽ മൂന്ന് എസ് ഫോർ ഹൺഡ്രഡ് വ്യോമ പ്രതിരോധ സംവിധാനം റഷ്യ ഇന്ത്യയിൽ എത്തിച്ചു. ഇത് പ്രവർത്തിക്കാൻ ഇന്ത്യൻ സൈനികർക്ക് പ്രത്യേക പരിശീലനവും നൽകി. ഇതാണ് ഇപ്പോൾ പാകിസ്ഥാനെതിരെ ഇന്ത്യക്ക് ഏറെ സഹായകമായത്. അതല്ലെങ്കിൽ പാകിസ്ഥാന് മിസൈൽ, ഷെൽ, ഡ്രോൺ ആക്രമണങ്ങളിൽ ഇന്ത്യയുടെ പല നഗരങ്ങളിലും നാശനഷ്ടം ഉണ്ടാകുമായിരുന്നു. ചൈനയിൽ നിന്നും പാകിസ്ഥാനിൽ നിന്നും ഉയർന്ന ഭീഷണികളെ ചെറുക്കാനാണ് ഇന്ത്യ റഷ്യയിൽ നിന്നും എസ് ഫോർ ഹൺഡ്രഡ് എന്ന വ്യോമ പ്രതിരോധ മിസൈൽ സംവിധാനം വാങ്ങിയത്. ഉക്രൈൻ റഷ്യ യുദ്ധ പശ്ചാത്തലത്തിൽ ഇന്ത്യയോട് റഷ്യയിൽ നിന്നും ആയുധം വാങ്ങാൻ പാടില്ലെന്ന് യു എസ് വിലക്കിയിരുന്നതാണ്. എന്നാൽ മോഡി ഈ വിലക്കിനെയും അന്ന് യു എസുമായുള്ള സൗഹൃദത്തിലൂടെ മറികടക്കുകയായിരുന്നു. ഇതിനായി മോഡി ജോ ബൈഡനുമായി കൂടിക്കാഴ്ച നടത്തി. ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള സുദീർഘകാലത്തെ ബന്ധത്തെക്കുറിച്ച് ബോധ്യപ്പെടുത്തി. ഇതോടെ ഈ പ്രതിബന്ധം മോഡി മറികടന്നു. ഇന്ത്യക്ക് എസ് ഫോർ ഹൺഡ്രഡ് റഷ്യയിൽ നിന്ന് വാങ്ങാൻ യു എസ് പ്രത്യേക അനുവാദം മോഡിക്ക് നൽകുകയായിരുന്നു. എന്താണ് എസ് ഫോർ ഹൺഡ്രഡിൻ്റെ പ്രത്യേകത എന്ന് നോക്കിക്കഴിഞ്ഞാൽ നാനൂറ് കിലോമീറ്റർ അകലെ വരെയുള്ള മിസൈലുകളെയും ഡ്രോണുകളെയും അടിച്ചു വീഴ്ത്താൻ എസ് ഫോർ ഹൺഡ്രഡിന് സാധിക്കും. അതായത് ചൈനയെയും പാകിസ്ഥാനും കവർ ചെയ്യാൻ എസ് ഫോർ ഹൺഡ്രഡിന് കഴിയും എന്നർത്ഥം. ഒരേ സമയം എൺപത് മിസൈലുകളെ വരെ അടിച്ചു വീഴ്ത്താൻ എസ് ഫോർ ഹൺഡ്രഡ് എന്ന ഈ ഭൂതല വ്യോമ പ്രതിരോധ മിസൈൽ സംവിധാനത്തിന് സാധിക്കും. ഇതിൻ്റെ പ്രഹരശേഷി നാനൂറ് കിലോമീറ്റർ ദൂരെ വരെ എത്തി എതിരായി വരുന്ന മിസൈലിനെ തകർക്കാൻ എസ് ഫോർ ഹൺഡ്രഡിലെ മിസൈലിന് സാധിക്കും. ഇത്രയും പ്രഹരം ഇത്രയും ദൂരെ വരെ നൽകാൻ കഴിയുന്നത് ചൈനയ്ക്കും പാകിസ്ഥാനും എതിരെ ഇന്ത്യക്ക് ഉപകാരപ്രദമാകുമെന്ന് അറിഞ്ഞു തന്നെയാണ് മോഡി എസ് ഫോർ ഹൺഡ്രഡ് റഷ്യയുടെയും പുട്ടിൻ്റെയും പിന്നാലെ അലഞ്ഞത്. ഒരേ സമയം മുപ്പത്താറ് ഭീഷണികളെ നിമിഷത്തിനുള്ളിൽ ഇതിന് തകർക്കാൻ കഴിയും. നാനൂറ് കിലോമീറ്ററിനടുത്ത് ഇന്ത്യക്ക് നേരെ ഭീഷണിയായി വരുന്ന മിസൈലുകളായാലും ഡ്രോണുകളായാലും അതിനെ തിരിച്ചറിഞ്ഞ് എസ് ഫോർ ഹൺഡ്രഡ് മിസൈൽ മഴയാണ് വർഷിക്കുക. രണ്ടായിരത്തി പതിനേഴിലാണ് എസ് ഫോർ ഹൺഡ്രഡ് ട്രയംഫിനെ റഷ്യ പരിഷ്കരിച്ചത്. ഇത് പ്രകാരം രഹസ്യമായി പറക്കുന്ന വിമാനങ്ങൾ, ക്രൂസ് മിസൈലുകൾ, ബാലിസ്റ്റിക് മിസൈലുകൾ, യുദ്ധജെറ്റുകൾ, ഡ്രോണുകൾ എന്നിവയെ അടിച്ചിടാൻ പാകത്തിൽ പല തട്ടുകളായുള്ള മിസൈൽ ആക്രമണം നടത്താനുള്ള ശേഷി റഷ്യ എസ് ഫോർ ഹൺഡ്രഡിന് നൽകി. ഇതോടെയാണ് എസ് ഫോർ ഹൺഡ്രഡ് മാരകശേഷിയുള്ള വ്യോമ പ്രതിരോധ സംവിധാനം ആയത്. ഇപ്പോഴിതാ പാകിസ്ഥാന്റെ മിസൈൽ ആക്രമണം തടയാൻ ഇന്ത്യ ആവനാഴിയിലെ ഈ കരുത്തൻ രക്ഷയായി. ഇന്ത്യ എസ് ഫോർ ഹൺഡ്രഡ് വ്യോമ പ്രതിരോധ മിസൈൽ സംവിധാനത്തിന് Sudarsanachakra എന്ന് പേര് നൽകിയിരിക്കുന്നത്. അവശേഷിക്കുന്ന രണ്ടെണ്ണം രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഇന്ത്യയിൽ എത്തും എന്ന് പ്രതീക്ഷിക്കുന്നു.